ഇലക്ട്രൽ റോളുകളുടെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR നടക്കുന്നതിനെപ്പറ്റി election commission തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിൽ ബംഗാളും കേരളവുമൊക്കെ വരികയാണ്. ഒരു വിഭാഗം പാർട്ടികൾക്ക് ഇങ്ങനെയൊരു റിവിഷൻ നടത്താനായിട്ട് വളരെ വിസമ്മതമാണ്. വാസ്തവത്തിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324-ന്റെ ഉള്ളിൽ വരുന്ന ഒരു അധികാരമാണ് ഇലക്ഷൻ കമ്മീഷന്റേത്. മാത്രമല്ല, അങ്ങനെ ഇലക്ട്രൽ റിവ്യൂ, ഇലക്ഷൻ വോട്ടേഴ്സിന്റെ റിവ്യൂ നടത്തണമെന്നുള്ളത് മാൻഡേറ്ററിയാണ്. അതിന്റെ അർത്ഥം ഇപ്പോൾ ബംഗാളിലൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ബംഗാളിൽ 10 വർഷം കൊണ്ട് 13.8% ജനസംഖ്യാ വളർച്ച ഉണ്ടായപ്പോൾ അവിടുത്തെ വോട്ടേഴ്സിന്റെ വളർച്ച ഉണ്ടായത് 61.6 ശതമാനത്തോളമാണ്. അപ്പോൾ അതെങ്ങനെയാണ് സാധിക്കുക? 13-14 ശതമാനത്തിൽ താഴെ ജനസംഖ്യ വർദ്ധിക്കുകയും 62 ശതമാനത്തോളം വോട്ടേഴ്സ് വർദ്ധിക്കുകയും ചെയ്യുന്നതിന്റെ അർത്ഥം ബംഗ്ലാദേശിൽ നിന്നും വളരെയധികം ബംഗ്ലാദേശികൾ അനധികൃതമായി വെസ്റ്റ് ബംഗാളിൽ കടന്ന് അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിക്കൂടി എന്നതാണ്. ഇതുപോലെ കേരളത്തിലും വളരെയധികം ആൾക്കാർ ഇതുപോലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറുന്നുണ്ട്. ഇതുപോലെ നിരവധി മരിച്ച ആൾക്കാർ, സാധാരണ ഒരു തമാശ പറയാറുണ്ട്, ഇലക്ഷൻ വന്നിട്ട് വേണം ഈ മരിച്ച ആൾക്കാരെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ, കാരണം അവരെല്ലാം വോട്ട് ചെയ്യാൻ വരും, വോട്ട് ചെയ്യും, അങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ കർശനമായിട്ടുള്ള റിവിഷൻ ഉണ്ടായേ പറ്റുള്ളൂ. അത് ആരൊക്കെ എതിർത്താലും ശരിയായിട്ട് നടക്കുകയും വേണം. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് വെസ്റ്റ് ബംഗാൾ ഗവൺമെൻറ് അവിടെയുള്ള 17 ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്മാരെ മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനും ബാക്കി ഉള്ള എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും BJPയും മറ്റ് സംഘപരിവാർ സംഘടനകളും എല്ലാവരും ശരിയായ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെന്നും കള്ളന്മാരായ, അതായത് ഇല്ലാത്ത റോഹിംഗ്യകളും ബംഗ്ലാദേശികളും വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറുന്നില്ല എന്നും മരിച്ചവരൊക്കെ അതിൽ നിന്ന് പുറത്താകുന്നു എന്നും ഉറപ്പാക്കാനുള്ള നടപടികൾ കൂടി എടുക്കേണ്ടതാണ്. അത് വോട്ടിംഗ് പെർസെൻറ്റേജിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൂടി ഉണ്ടാകണം. എന്തുകൊണ്ട് SIRനെ എതിർക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു.